ഹലോ, അപ്പം പെരുന്നാൾ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറച്ച് നേരം വൈകിട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തലേന്നത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അരിയൊക്കെ ഫിത്ർ സക്കാത്തിനുള്ള അരിയൊക്കെ നേരത്തെ തന്നെ കൊണ്ടുവന്ന് കെട്ടി വാരിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിന്. പിന്നെ മാസം കാണാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ.
അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പിന്നെ കുറച്ച് ഉള്ളി കാര്യങ്ങളൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി വെച്ചിന്. അപ്പം മാസം കാണാനുള്ള ഒരു വെയിറ്റിംഗ്, അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു
അങ്ങനെ നമ്മൾ മാസം കണ്ട് മാഷാ അല്ലാഹ്, ഈ പ്രാവശ്യത്തെ നോമ്പും കഴിഞ്ഞ് പെരുന്നാളും നല്ല അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടോ. വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും പഠിച്ചവനൊക്കെ നടത്തി തന്ന്. പിന്നെ നമ്മൾ ഫിത്ർ സക്കാത്തൊക്കെ ഒന്ന് മക്കളെ കയ്യിൽ പെട്ടെന്ന് തന്നെ കൊടുത്തേക്കാണ്. കാരണം ഇവർക്ക് മൈലാഞ്ചും കാര്യങ്ങളൊക്കെ ഇടും, അധികം നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും വേഗം ചെയ്യണം. പിന്നെ ഞാൻ വേഗം അടുക്കളയിലേക്ക് ചെന്ന് ലിവറാണ് രാവിലത്തേക്ക്. അപ്പം നേരത്തെ തന്നെ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിന്. അപ്പം അതൊക്കെ ഒന്ന് എടുത്തിട്ട് ചെറിയ ഉള്ളിയാണ് ഇതിലധികം ഇടുന്നത്. അപ്പം രാവിലത്തേക്ക് ലിവറും പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കട്ടിപ്പത്തിരി എന്ന് പറയും, തേങ്ങാപ്പത്തിരി എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ കൂടുതലും ഈ കറിയിലേക്ക് ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പം ചെറിയ ഉള്ളി നന്നായിട്ട് ഒരുപാട് ഞാനൊരിപ്പോൾ ഒരു 10-25 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം 1/2 കിലോ ലിവറാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. കാരണം എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയാണ് അധികം ചേർക്കുന്നത്. ഒരു 2-3 സ്പൂണ്, 3.5 സ്പൂണൊക്കെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തേണേ. പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെയാണ് ലിവർ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കുരുമുളകും പിന്നെ ചേർത്ത് കൊടുത്ത്, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പം ഇത് മസ്റ്റാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും കേട്ടോ ഈ ലിവറിനൊക്കെ. ഈ കുരുമുളക് ഇട്ട് വെക്കുന്ന ഡിഷിനൊക്കെ ഈ ചെറിയ ജീരകം നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പെരുംജീരകവും കുറച്ച് ഉലുവയും കൂടിയും ചേർത്ത് കൊടുത്തേനെ. പിന്നെ കുറച്ച് ബിരിയാണി മസാല, അത് പട്ട ഗ്രാമ്പു അങ്ങനത്തെ ഹോൾ സ്പൈസസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പം ഒരു കുറച്ച് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇവിടെ കുറച്ച് കറി ആവശ്യമുള്ളതുകൊണ്ട്, അധികം കറി ആവശ്യമുള്ളതുകൊണ്ട് ഞാനൊരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പച്ച വെളിച്ചെണ്ണയും കൂടിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണേ, അല്ലാതെ ഈ സ്പൂൺ കൊണ്ടൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നല്ലോണം കൈയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ അതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇപ്പം ഞാനൊരു 4 വിസിലടുപ്പിക്കുന്നേ ഉള്ളേ. പിന്നെ നമ്മൾ ബാക്കി വേവ് രാവിലെ നമ്മൾ നന്നായിട്ട് ഒരു 4-5 വിസിലും കൂടി അടുപ്പിക്കും.
അതൊക്കെ ഇങ്ങനെ പറയുമ്പോ ഇങ്ങനെ കാണിക്കാനാ.
അങ്ങനെ അത് ഞാൻ പെട്ടെന്ന് തന്നെ അടുപ്പത്തേക്ക് മാറ്റുകയാണ്.
അതേ ഞാൻ പറഞ്ഞ അതുപോലെ എനിക്കിടാൻ.
അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മായിൻ്റെ മോളും കൂടിയുണ്ട്, ഓലെ തൊട്ടടുത്ത വീട്ടിലുള്ളതാണ്. അപ്പം ഓളും കൂടി വന്നിന് മൈലാഞ്ചിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഓലെ എടുത്ത് പോയിരുന്നിട്ട് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഈ കട്ടിങ് മെഷീൻ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോന്നിട്ടോ വാങ്ങിയതാണ്. നല്ലൊരു ഉപകാരമാണ് കേട്ടോ. സ്ലൈസിങ്ങും കട്ടിങ്ങും ചോപ്പിങ്ങും എല്ലാം ഉണ്ട്. 2-3 തരം ഇതിൻ്റെ മെഷീൻ നമ്മൾ മാറ്റി മാറ്റി ഇങ്ങനെ കൊടുക്കട്ടോ. അതിൻ്റെ സ്ലൈസറില്ലേ, അതിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാം ഓരോന്നിനും. അപ്പം ഇത് നൈസായിട്ട് അരിയുന്നതാണ്. കുറച്ചുകൂടിയും ഒരു തിക്കായിട്ട് അരിയുന്നത് വേറെ ബ്ലേഡ് ഉണ്ട്, അതേപോലെ തന്നെ വേറെ ബ്ലേഡുകളും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് മേലൊക്കെ കഴുകി വന്ന് ഒക്കെ ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞാനും കൂടി ഒന്ന് മൈലാഞ്ചിടാണേ. മക്കളൊക്കെ ഒരുവിധമൊക്കെ എല്ലാവരും മൈലാഞ്ചിട്ട് കഴിഞ്ഞ്. അപ്പോൾ ആദ്യം മോള് മൈലാഞ്ചിടാന്ന് പറഞ്ഞ് പിന്നെ അമ്മായിൻ്റെ മോളെ കൊണ്ടാണ് ഇടീച്ചത്. അപ്പം ഞാൻ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതതിനെ എപ്പോഴോ ഒന്ന് കണ്ട സമയത്ത് ഇങ്ങനെ ഇതിനിടുന്ന മൈലാഞ്ചിൻ്റെ ഒരു മോഡൽ, അപ്പം അതൊന്ന് കാണിച്ചു കൊടുത്ത് അതുപോലെ നോക്കിയിട്ടാണ് ഇടുന്നത്. അപ്പം എന്താ പറയുക, ഈ മൈലാഞ്ചി ഇടുക എന്നൊക്കെ പറഞ്ഞത് പെരുന്നാളിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാട്ടോ. എനിക്ക് എൻ്റെ കാര്യമാണ് പറയുന്നത്. എനിക്കും എൻ്റെ ഉമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇടുന്നതും ആ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും ആ ഒരു സ്മെല്ലൊക്കെ പറയാൻ പറ്റാത്ത അത്രയ്ക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ എൻ്റെ വല്യമ്മ ഞങ്ങൾക്ക് എന്താ പറയുക, ഈ ചക്കൻ്റെ കറ ഉണ്ടല്ലോ, ഞങ്ങൾ വിളഞ്ഞീനെന്നൊക്കെ പറയുക, ആ വിളഞ്ഞീനോട് ഇങ്ങനെ കുത്തിയിട്ട് മൈലാഞ്ചിട്ട് തരും. എന്നിട്ട് ആ കൈ എന്താ പറയുക, ആ കൈ കൊണ്ട് ചോറ് തിന്നുക ഭയങ്കര ഒരു സ്മെല്ലാണ്, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ എല്ലാ പെരുന്നാളിനും ചില പെരുന്നാളിനൊക്കെ ചെയ്യലുണ്ട്. അങ്ങനെ പിന്നെ കിടന്നുറങ്ങി. പിന്നെ പിറ്റേന്ന് എണീച്ച് കുക്കറിൽ ഒന്നുകൂടി വിസിലൊക്കെ അടുപ്പിച്ചതിന് ശേഷം ഇറച്ചി ഒന്നുകൂടി വെള്ളം വറ്റാൻ വേണ്ടിയിട്ടിട്ടെ. പിന്നെ അപ്പോഴത്തെ നല്ല മൈലാഞ്ചിയൊക്കെ ചോന്നിട്ടോ, ഇനി ഒന്നുകൂടിയും ചോന്ന് വരും കേട്ടോ. പിന്നെ പത്തിരിയും അതേപോലെ തന്നെ പെട്ടെന്ന് ചുട്ടെടുത്തണേ. ഞാനൊരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീച്ച് പിന്നെ 6:15 ആയപ്പോഴത്തേന് തന്നെ ബിരിയാണിയൊക്കെ നമ്മൾ ദമ്മിട്ട് റെഡിയാക്കി വെച്ച് പിന്നെ അടക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേന് ഉപ്പ ഒന്ന് മാറ്റി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തെടുത്തേ. ഇങ്ങനെ ഉപ്പ അങ്ങനെ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പെരുന്നാളിനൊക്കെ മാറ്റി പള്ളിയിലേക്കൊക്കെ പോകുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. മാഷാ അല്ലാ, ദീർഘായുസ്സും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചേ. അപ്പം ഈ ചെറിയ പെരുന്നാളിന് ഞങ്ങൾ ചായ കുടിച്ചതിന് ശേഷം കേട്ടോ നിസ്കരിക്കുക. അങ്ങനെയാണ് വേണ്ടത്. ശരിക്കും നമ്മൾ 30 ദിവസം പട്ടിണിയൊക്കെ കിടന്നതല്ലേ. പിന്നെ നമ്മൾ നിസ്കരിച്ച് കുറച്ച് തക്ബീറൊക്കെ ചൊല്ലുകയാണേ. ഇതല്ലേ നമ്മൾ കൊല്ലത്തിൽ 2 പ്രാവശ്യമല്ലേ ആകെ ചെല്ലുന്നുള്ളൂ. അത് ഒന്ന് കുറച്ച് നന്നായിട്ട് തന്നെ കുറേ നേരം പിടിച്ചിട്ട് നമ്മൾ തക്ബീറൊക്കെ ചെല്ലുന്നുണ്ട്.
അടുത്ത കൊല്ലം നമുക്ക് എല്ലാവർക്കും നോമ്പും പെരുന്നാളും എല്ലാം കൂടാനുള്ള ആഫിയത്തോടെ കൂടെയുള്ള ദീർഘായുസ് തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. എന്താ പറയുക, ഈ പ്രാവശ്യത്തെ എന്താ പറയുക, നമ്മൾ വിചാരിച്ചേലും നല്ല ഭംഗിയായിട്ട് തന്നെ ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞുകൂടി. പിന്നെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ ഇനി, കാരണം നമുക്ക് 30 നോമ്പ് കിട്ടിയില്ല. നമ്മളൊരു നോമ്പ് ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ പോയിന്, മാസമൊക്കെ പകുതിയല്ലേ കണ്ടിട്ടുള്ളൂ. അങ്ങനത്തെ എന്തോ പറയുന്ന കേട്ടു. എന്തായാലും എന്താ പറയുക, ഉള്ളത് റാഹത്തായിട്ട് കഴിഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ പൂച്ചക്കുട്ടന്, ഓന് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും. അങ്ങനെയാണ് കേട്ടോ. നിസ്കരിക്കുന്ന സമയത്ത്, തറാവിന്റെ സമയത്തൊക്കെ നമ്മളെ ഇടയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് കളിക്കും. പിന്നെ ഈ ചൂട് കാലമായതുകൊണ്ട് നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാനും വയ്യ ഹാളിലിരിക്കുമ്പോൾ. അപ്പോൾ ഇവരിങ്ങനെ ഒന്ന് ചവിട്ടും. പിന്നെ നബിക്ക് ഇഷ്ടേനല്ലോ നമ്മളെ എന്താ പറയുക പൂച്ചകളൊക്കെ. അതുകൊണ്ട് പിന്നെ നമ്മൾ ആട്ടി ഓടിക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ വളർത്തുന്ന പൂച്ചയാണ്, പിന്നെ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഒരു പുറത്തേക്കൊന്നും പോകാത്തതുകൊണ്ട് അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മുക്കത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അതിനുള്ളത്. അവിടെയും തേങ്ങാച്ചോറ്, നെയ്ച്ചോറ്, ബീഫ് വരട്ടി, ചിക്കൻ പൊരിച്ച എല്ലാം ഉണ്ടായിന്. അമ്മായിന്റെ വക, ഉമ്മന്റെ വക, ഇത്താത്തന്റെ വകയൊക്കെ ഉണ്ടായിനെ. പിന്നെ ഇത്താത്ത വരുമ്പം കുറച്ച് ബിരിയാണിയും കൂടിയും കൊണ്ടുവന്നിനെ. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു.